നമസ്കാരം, DONA REAL ESTATE-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് Nedumbassery കുറ്റിപ്പുഴയാണ്. ചെങ്ങമനാട് കഴിഞ്ഞിട്ട് കുറ്റിപ്പുഴയാണ്. ഈ കാണുന്ന ഒരു വില്ലാസുമാതിരി പണിതേക്കണെയാണ്. ഇത് 4.5 സെൻറ്റ് സ്ഥലത്തിൽ 1350 സ്ക്വയർ ഫീറ്റുള്ള വില്ലയാണത്. ഇത് മൊത്തം 40 ലക്ഷം രൂപയാണ്. എല്ലാ പണിയും കഴിച്ച് തീർത്ത് കൊടുക്കണം. എല്ലാ പണിയും തീർത്തിട്ട് 40 ലക്ഷം രൂപ. 4.5 സെൻറ്റ് സ്ഥലവും 1350. അപ്പോൾ ആ വീട് കച്ചവടമായി. ഇതിപ്പോൾ 1, 2, 3, 4, 5 വീടുണ്ട് ഇപ്പോൾ. 40 ലക്ഷം രൂപ. എല്ലാ പണിയും തീർത്ത് തരും കേട്ടോ. മുറ്റത്ത് ടൈലൊക്കെ ഇട്ട് സെറ്റപ്പാക്കിയാണ് കൊടുക്കണം. ബസ് റൂട്ടിൽ നിന്ന് ഒരു 600-700 മീറ്റർ ദൂരമുള്ളൂ. ചെങ്ങമനാട് കുറ്റിപ്പുഴ. താഴെ 2 ബെഡ്റൂമുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമും. പണി ഫിനിഷിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കബോർഡൊക്കെ ഉണ്ടാവും. നല്ല കിണർ വെള്ളം. ഇതൊരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. മുകളിലൊരു ബെഡ്റൂമാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. 3 ബെഡ്റൂമുണ്ട്. എല്ലാ ഫിറ്റിങ്സ് എല്ലാം ചെയ്ത് തീർത്ത് എല്ലാ പണിയും തീർത്ത് തരും. 40 ലക്ഷം രൂപ ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. ഓക്കെ, ഇത് അതേപോലെ മുറ്റത്ത് കട്ടയൊക്കെ വലിച്ചു തരും. വിളിക്കുക 9895156219.